പ്രസംഗം ആരായി നാസർ കൂടത്തായി? ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇസ്ലാം നീതിക്ക് നന്മക്ക് മുജാഹിദ് സംസ്ഥാന സമ്മേളനം വയനാട് സുവനീർ, മുജാഹിദ് സമ്മേളനത്തിന്റെ സുവനീർ. ഇതിന്റെ 186-ാമത്തെ പേജ് മറിക്കുക. 186-ാമത്തെ പേജ് മറിച്ചാൽ നിങ്ങൾക്ക് നാസർ കൂടാത്തായിയെ കാണാം. മുജാഹിദിന്റെ സുവനീറിൽ നാസർ കൂടത്തായിയെ കാണാം. ഇപ്പോഴത്തെ സമസ്തന്റെ ജാഥ വഹിക്കുന്ന ആളെ പറ്റിയാ പറയുന്നത്, സംശയം വേണ്ട. എന്താ സൂക്കേട് എന്ന് മനസ്സിലാക്കണോ? അതെ, നാസർ ഫൈസി, KP സക്കരിയ ബേഡ്ജും കുത്തിയിട്ട് മുജാഹിദിന്റെ നേതാക്കന്മാരും ഇദ്ദേഹവും ഒന്നായിട്ടിരിക്കുന്ന ചിത്രം. മുജാഹിദ് സംസ്ഥാന സമ്മേളനം വയനാട് സുവനീർ. ഇയാളാണ് സമസ്തന്റെ ജാഥ നയിക്കുന്നത്. നിങ്ങൾ ആലോചിക്കണം, ഇങ്ങനെ ഒരു സമസ്ത ഉണ്ടോ? ഇങ്ങനെ ഒരു സമസ്ത പൂർവീകമായി നടന്നിട്ടുണ്ടോ? നിഷ്പക്ഷമായി മുസ്ലിമീങ്ങളെ രോഗം എവിടെയാണെന്ന് കണ്ടെത്തണം. സമസ്തയുടെ പേര്, സുന്നിയുടെ പേര് ഉപയോഗിക്കാൻ ഈ മുജാഹിദുകളുടെ കൂടെ പോയി സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന, അവരുടെ സുവനീറുകളിൽ അവരുടെ നേതാക്കളുടെ കൂടെ ചിത്രം കാണുന്ന ഈ കക്ഷികൾക്ക് എന്താണ് അവകാശം എന്ന് ഒരു സുന്നിയായ ഞാൻ ചോദിക്കുന്നു. മറുപടി ഉണ്ടെങ്കിൽ പറയണം. സഹോദരന്മാരെ, ഇന്നേ വരെ ഒരു സ്റ്റേജിലും ഇതിന് മറുപടി പറഞ്ഞിട്ടില്ല. കുറിച്ചു വെക്കണം.